അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഏതാനും ക്ലാസ്സുകൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. വിത്ർ നമസ്കാരത്തെക്കുറിച്ച് അതിൽ നമ്മൾ വിശദീകരിച്ചിരുന്നു. രാത്രിയുടെ അവസാന നിസ്കാരമാണ് വിത്ർ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ ധാരാളം നിസ്കരിക്കുമായിരുന്നു എന്നുള്ളതും നമ്മൾ പറഞ്ഞിരുന്നു. മുത്തഖീങ്ങളുടെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുടെ വിശേഷണമായിട്ട് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതാണ് രാത്രിയിലെ നമസ്കാരം. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ വളരെ കുറഞ്ഞേ ഉറങ്ങുമായിരുന്നുള്ളൂ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ ഇസ്തിഗ്ഫാറിൽ മുഴുകും. അതേപോലെ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദം വഖിയാമ, രാത്രിയിലെ സുജൂദിലും നിന്നുകൊണ്ടും ഒക്കെ അവര് അള്ളാഹുലേക്ക് ഇബാദത്തിൽ മുഴുകും. അതുപോലെ തത്തജാഫ ജനൂബുഹും അനിൽ മളാജ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അവരവരുടെ കിടപ്പുറങ്ങളിൽ നിന്ന് അവരുടെ പാർശ്വങ്ങൾ അകലും, അവരുടെ റബ്ബിനോട് ശിക്ഷയെ പേടിച്ചും പ്രതിഫലം ആഗ്രഹിച്ചും അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ ധാരാളം ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ രാത്രി നമസ്കാരത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഇബാദത്താണ് രാത്രിയിലുള്ള ഇബാദത്ത്. രാത്രിയിൽ മുത്തഖീങ്ങൾക്ക്, പടച്ച റബ്ബിന്റെ ഇഷ്ടദാസന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിന് കഴിയുള്ളൂ. അത് വലിയ ഒരു പ്രതിഫലം അർഹിക്കുന്ന കർമ്മമായതുകൊണ്ട് തന്നെ അത് ചെയ്യുന്ന ആളുകളും വളരെ കുറഞ്ഞ ആളുകളായിരിക്കും. അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന സഹാബി, അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നപ്പോ ആളുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി ഇങ്ങനെ തിരക്കിട്ട് ധൃതിപ്പെട്ടു പോവുകയാണ്.
അപ്പൊ അദ്ദേഹം അന്ന് മുസ്ലിമായിട്ടില്ല, യഹൂദികളുടെ നേതാവാണ്, യഹൂദികളുടെ പണ്ഡിതനാണ് അബ്ദുല്ലാഹി ഇബ്നു സലാം, വലിയ പണ്ഡിതനാണ്, യഹൂദികൾക്കിടയിൽ സ്വീകാര്യനാണ്. അദ്ദേഹം പറയണ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്ന് കാണാൻ വേണ്ടി ഞാനും പോയി, മുഹമ്മദിനെ കാണാൻ ഞാൻ പോയി. അങ്ങനെ പ്രവാചകന്റെ മുഖത്ത് നോക്കിയപ്പോ ആ മുഖം കള്ളം പറയുകയില്ല എന്ന് എനിക്ക് എന്റെ മനസ്സ് എന്നോട് പറഞ്ഞു. ആ മുഖം മുഖത്ത് കള്ളമില്ലാത്ത മുഖമാണ്. അങ്ങനെ പ്രവാചകൻ ആദ്യമായിട്ട് നമ്മളോട് സംസാരിച്ചത് ഈ വിഷയങ്ങളായിരുന്നു പറഞ്ഞിട്ട് ഇമാം തിർമിദി ഉദ്ധരിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിക്കണം. കണ്ടവരോടും അറിയുന്നവരോടും അറിയാത്തവരോടൊക്കെ സലാം പറയുക. രണ്ടാമത് പറഞ്ഞു വഅതഇമു തആം, ആളുകൾക്ക് ഭക്ഷണം നൽകണം. വസല്ലു ബില്ലൈലി വന്നാസു നിയാം, മൂന്നാമത് പറഞ്ഞത് ആളുകളൊക്കെ ഉറങ്ങുമ്പോൾ നിങ്ങൾ രാത്രിയിൽ നിസ്കരിക്കണം. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ട് സഹാബികൾ കാണാൻ പോയപ്പോ അവരോട് കൊടുത്ത ഉപദേശമാണ്. ഇതിൽ പറഞ്ഞു തദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതരായിക്കൊണ്ട് നിങ്ങൾക്ക് എങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാം. ഈ ഹദീസ് എടുത്തു പറയുന്നത് രാത്രി നിസ്കാരത്തിന്റെ പ്രാധാന്യങ്ങളാണ്. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണല്ലോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാപവും ചെയ്യാത്ത ആളാണ്. മുൻകഴിഞ്ഞ പാപങ്ങളും വരാൻ പോകുന്നതൊക്കെ നബിക്ക് അള്ളാഹ് പുറത്തു കൊടുത്തതാണ്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുമായിരുന്നു? കാന യഖൂമു മിനൽ ലൈലി ഹത്താ തതഫത്തറ ഖദമാഹു, കാലിൽ നീര് വരുമാര് നീര് വരുന്ന പോലെ അത്രത്തോളം പ്രവാചകൻ നിന്ന് നിസ്കരിക്കുമായിരുന്നു, നിന്ന് നിന്ന് നിസ്കരിക്കും. അപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ് വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ വമാ തഅഖർ. അങ്ങയുടെ മുമ്പ് കഴിഞ്ഞതും വരാനിരിക്കുന്ന എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര പ്രയാസപ്പെട്ട് ഇങ്ങനെ നിന്ന് നിസ്കരിക്കേണ്ട ആവശ്യം എന്താണ്? അതിന് അള്ളാഹുവിന്റെ റസൂൽ നൽകിയ മറുപടി, അഫലാ അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ, ഇത്രയും പ്രതിഫലം നൽകിയ റബ്ബിന് ഞാൻ നന്ദി കാണിക്കണ്ടേ. അപ്പൊ ആ നന്ദിയാണ് ഏത്? ഖിയാമുൽ ലൈൽ, രാത്രിയിലുള്ള നിസ്കാരം. എന്നാൽ അതിൽ പറയണ ഫലമ്മ കസുറ ലഹ്മുഹു സല്ല ജാലിസൻ, നബി കുറച്ച് തടിച്ച് ഇതാ തടി കൂടിയ സന്ദർഭത്തിൽ നിൽക്കാൻ കഴിയാതായപ്പോ ഇരുന്ന് നിസ്കരിക്കാൻ തുടങ്ങി.
അങ്ങനെ എന്ത് ചെയ്യും? ഫൈദ അറാദ അൻ യർക ഖാമ ഫഖറഅ സുമ്മ റകഅ. ഇരുന്ന് എന്ത് ചെയ്യും? എന്താ ഖുർആൻ ഓതി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവസാനം റുക്കു പോകാൻ ആയാൽ അവിടുന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് ഓതിയിട്ട് പിന്നെ റുക്കുക്ക് പോകും. അത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്ന നിസ്കാരമാണ് ഏത്? രാത്രിയിലുള്ള നിസ്കാരം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ രാത്രിയിലെ നിസ്കാരം അതെങ്ങനെ നിർവഹിക്കേണ്ടത്? ജമാഅത്തായിട്ട് നിർവഹിക്കാൻ പറ്റുമോ? സംഘടിതമായിട്ട്, അതോ ഒറ്റക്കോ? അതൊക്കെ വലിയ ചർച്ച ചെയ്യുന്നുണ്ട് പണ്ഡിതന്മാർ. വീട്ടിലാണെങ്കിൽ വല്ലപ്പോഴൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കാം എന്നാണ്, പള്ളിയിലല്ല. ഖിയാമുൽ ലൈൽ രാത്രിയിലുള്ള നിസ്കാരം വീട്ടിൽ നിസ്കരിക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ ഭാര്യനെയൊക്കെ കൂട്ടി നമുക്ക് എന്ത് ചെയ്യാം, ജമാഅത്തായിട്ട് നിസ്കരിക്കാം, കൂടുതൽ ഖുർആൻ ഓതിയിട്ട്. അങ്ങനെ ഹദീസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു പതിവാക്കാതിരിക്കാണ് സുന്നത്ത്. സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, വല്ലപ്പോഴൊക്കെ ചെയ്യാം എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. കാരണം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് അദ്ദേഹം പറയുന്നത്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു രാത്രിയിൽ നിസ്കരിച്ചു. പറയണ ഫലം യസൽ ഖായിമൻ ഹത്താ ഹമംതു ബി അംരിൻ സൂഇൻ. നബി നിന്ന് നിസ്കരിച്ച് ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്, നിന്നങ്ങനെ ഓതുകയാണ്. പറ ഹത്താ ഹമംതു ബി അംരി സൂഇൻ, ഞാനൊരു ചീത്ത കാര്യം എന്റെ മനസ്സിൽ കരുതി. ഇബ്നു മസ്ഊദ് പറയാം, എന്താ ചീത്ത കാര്യം? സഹാബാക്കൾ ചോദിച്ചു, വമാ ഹമംത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഹമംതു അൻ അഖഉദ വ അദറൻ നബി, നബിയെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നാലോ എന്ന് കരുതി, നബിയെ ഒഴിവാക്കിയിട്ട് ഞാൻ അവിടെ ഇരുന്നാലോ എന്ന് പറഞ്ഞാൽ അത്രമാത്രം നബി നിന്ന് ഖുർആൻ ഓതുന്നു, ദീർഘനേരം നിന്ന് ഓതിയിട്ടാണ് നിസ്കരിച്ചിരുന്നത്. അതേപോലെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ എന്റെ ഉമ്മാന്റെ സഹോദരിയാണ് മൈമൂന റളിയല്ലാഹു അൻഹ, നബിയുടെ ഭാര്യയാണ്. ഞാൻ അവരുടെ അടുക്കൽ ഒരു രാത്രിയിൽ പോയി താമസിച്ചു, വിരുന്നു പോയിട്ട് താമസിച്ചു. അങ്ങനെ രാത്രിയായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ എഴുന്നേറ്റു. എന്നിട്ട് അവിടുന്ന് ആ സന്ദർഭത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റിട്ട് അവിടുന്ന് ഒളു എടുത്തു, എന്നിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒളു എടുത്ത പോലെ ഞാനും ഒളു എടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടത് ഭാഗത്ത് പോയി നിന്നു. രാത്രി നിസ്കാരമാണ്. ഞാൻ ഇടത് ഭാഗത്ത് പോയി നിന്നു. ഫഹവ്വലനി ഫജഅലനി അൻ യമീനിഹി, ഇബ്നു അബ്ബാസ് പറയണ, അങ്ങനെ നബി എന്നെ തിരിച്ച് വലത് ഭാഗത്തേക്ക് നിർത്തി. ഇടത് ഭാഗത്ത് നിന്നപ്പോ അവിടുന്ന് തിരിച്ചിട്ട് എന്ത് ചെയ്യണം? വലത് ഭാഗത്തേക്ക് നിർത്തി. അപ്പോൾ വലതു ഭാഗത്താണ് മാമൂമ നിൽക്കേണ്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾ ഒറ്റക്കാണെങ്കിൽ. ഇബ്നു അബ്ബാസ് കുട്ടിയാണ്. ഇടത് ഭാഗത്ത് പോയി നിന്നപ്പോ വലത് ഭാഗത്തേക്ക് നിർത്തി. അപ്പൊ മാത്രമല്ല അവിടെ ജമാഅത്തായിട്ടാണ് നിസ്കരിക്കണത്. ഒറ്റക്ക് നിസ്കരിച്ചിരുന്ന നബി എന്ത് ചെയ്തു? വലത് ഭാഗത്തേക്ക് നിർത്തി കൊടുത്തു. അവിടെ സംഘടിതമായിട്ട് നിസ്കരിച്ചു. സുമ്മ സല്ല മാഷാ മാഷാ അല്ലാഹ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ വേറെയും ഹദീസുകൾ ദീർഘമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതിലൊക്കെ പറയുന്നത് നബി വല്ലപ്പോഴൊക്കെ സംഘടിതമായിട്ട് നിസ്കരിക്കും. അതേപോലെ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബിയുടെ കൂടെ ഒരു ദിവസം രാത്രി നിസ്കരിച്ചു. അവിടുന്ന് അൽ ബഖറ ഓതി, സൂറത്തുൽ ബഖറ ഓതി. രണ്ടേകാൽ ജുസോളമുണ്ട് സൂറത്തുൽ ബഖറ, നമുക്കറിയാം ആ സൂറത്തുൽ ബഖറ. ഫഖുൽതു, അപ്പൊ അദ്ദേഹം പറയണ, ഞാൻ മനസ്സിലിങ്ങനെ കരുതി, യർക്കഉ എന്തൽ മിഅ, ഒരു നൂറായത്തൊക്കെ ആയ ചിലപ്പോ എന്ത് ചെയ്യും, നബി റുക്കൂക്ക് പോവും. പക്ഷെ നൂറ് കഴിഞ്ഞു, നബി വീണ്ടും ഓതി. അപ്പൊ ഞാൻ കരുതി എന്നാ സൂറത്തുൽ ബഖറ മുഴുവൻ ഓതിയിട്ട് എന്ത് ചെയ്യും, റുക്കൂക്ക് പോകുമായിരിക്കും ഒരു റക്അത്തിൽ. അങ്ങനെ സൂറത്തുൽ ബഖറ കഴിഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൻ നിസാ ഓതി. സൂറത്തുൻ നിസാ ഓതി, അത് ഫുൾ ഓതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലിമ്രാൻ ഓതി. അപ്പോഴൊക്കെ എത്ര ജുസായി? അഞ്ച് ജുസിന്റെ അടുത്തായി, ഒറ്റ റക്അത്തിലാണ്. ആലിമ്രാൻ ഓതി. എന്നിട്ട് പറയണ യഖറഉ മുതറസ്സിലൻ, ധൃതിയിലാണ് ഓതുന്നല്ല, സാധാരണ ഓതുന്ന പോലെ നീട്ടി സാവകാശമാണ് ഓതിരുന്നത്. അതിൽ തന്നെ ഇദാ മർറ ബി ആയത്തിൻ ഫീഹാ തസ്ബീഹുൻ സബ്ബഹ, ആയത്തിന്റെ ഓതുന്ന സന്ദർഭത്തിൽ തസ്ബീഹിന്റെ സന്ദർഭങ്ങൾ വന്നാൽ തസ്ബീഹ് ചൊല്ലും. അതേപോലെ വൈദാ മർറ ബി സുആലിൻ സഅല, അള്ളാഹിനോട് കാരുണ്യം ചോദിക്കേണ്ട ആയത്തുകളാണെങ്കിൽ കാരുണ്യത്തെക്കുറിച്ച് ചോദിക്കും. അള്ളാഹുവിനോട് രക്ഷ ചോദിക്കേണ്ട ആയത്തുകൾ ഓതുമ്പോൾ ആ ആയത്ത് നിർത്തിയിട്ട് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കും. അങ്ങനെയാണ് നബി ഓതിയിരുന്നത്. സുമ്മ റകഅ, പിന്നെ റുക്കൂ ചെയ്തു. ഫജഅല യഖൂലു സുബ്ഹാന റബ്ബിയൽ അദീം എന്നുള്ളത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റുക്കൂഅ് ഏകദേശം നൃത്തത്തിന്റെ അത്ര തന്നെ ഉണ്ടായിരുന്നു. ഈ സൂറത്തുകളൊക്കെ ഓതി അത്ര തന്നെ ഏകദേശം എന്തുണ്ടായിരുന്നു? റുക്കൂ ഉണ്ടായിരുന്നു. സുമ്മ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് നബി എഴുന്നേറ്റു. സുമ്മ ഖാമ തവീലൻ ഖരീബൻ മിമ്മാ റകഅ, ഏകദേശം റുക്കുവിന്റെ അത്ര തന്നെ റുക്കുവിന്റെ ശേഷമുള്ള നൃത്തം ഉണ്ടായിരുന്നു. പിന്നെ സുജൂദുക്ക് പോയി. സുജൂദിൽ സുബ്ഹാൻ റബ്ബിയൽ അല എന്നുള്ളത് അത് സുജൂദ് ഏകദേശം നൃത്തത്തിന്റെ അത്ര ഏകദേശം സുജൂദ് ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് നബി നിസ്കരിച്ചത് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കണ ഹദീസുണ്ട്. ഇതാണ് ഖിയാമുൽ ലൈൽ.
ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രിയെ എഴുന്നേൽക്കുക, എഴുന്നേറ്റ് നിന്ന് ഇബാദത്തിൽ മുഴുകുക. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അപ്പൊ സഹോദരന്മാരെ, ഇങ്ങനെ ആയിരുന്നു ശരിക്ക് സലഫുകളും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളൊക്കെ നിസ്കരിച്ചിരുന്നത്. നമുക്കിങ്ങനെയൊന്നും കഴിയണില്ലെങ്കിലും ഒരല്പമെങ്കിലും ഒരു ദിവസം ഒരു മൂന്ന് റക്അത്തെങ്കിലും ചുരുങ്ങിയത് നിസ്കരിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.